സമയമില്ല ബട്ട് കൂടുതൽ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് പറയാം ഫസ്റ്റ് ഓഫ് ഓൾ ഐ വിൽ എ സ്മോൾ മീനിങ് ടു ലൈൻ ഓഫ് സാം ഐ വിൽ ഡിവൈഡ് ദാറ്റ് സാം ഇൻ ടു ദീ പാർട്ട് ഐ വിൽ എക്സ്പ്ലെയിൻ ഫ്രം ദാറ്റ് ഓക്കെ എല്ലാ വരികളും എല്ലാ ലൈനും അതിന് ഓരോ മീനിങ് ഉണ്ട് ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഈ സങ്കീർത്തനത്തെ മൂന്ന് പാർട്ടായിട്ട് തിരിച്ച് നിങ്ങളോടൊന്ന് പറയാനായിട്ട് കർത്താവ് ശരണപ്പെടുകയാണ് ആക്ച്വലി ഈ ഹീബ്രു പോയട്രിയിൽ സാം ട്വൻറ്റി ത്രീ ത്രീ ആണ് മൂന്ന് സ്റ്റാൻസയിലാണ് ഈ പാട്ട് അവർ പാടുന്നത് ഓക്കെ എല്ലാവരും ആ വാക്യത്തിലേക്ക് തന്നെ നോക്കി ദ ലോഡ് ഈസ് മൈ ഷപ്പേഡ് ദാറ്റ് ഈസ് ദ റിലേഷൻഷിപ്പ് റൈറ്റ് ഐ ഷാൾ നോട്ട് വാണ്ട് ദാറ്റ് ഈസ് ദ സപ്ലൈ he makes me lie down in green pastures that is the rest he leads me beside quiet waters that is refreshment he restores my soul that is healing he guides me in the path of righteousness that is guidance for his namesake that is the purpose even though i walk through the valley of the shadow of death that is the suffering that is the part of life i fear no evil that is a protection because you are with me that is the promise your rod and your staff they comfort me that is a discipline and guidance you prepare a table before me in the presence of my enemies, that is a hope. You have anointed my head with oil, that is, that, that is consecration. My cup overflows, that is abundance. Surely, goodness and loving kindness will follow me all the days of my life, that is the divine blessing. And I will dwell in the house of the Lord. That is security. The final word, forever. That is eternity. What is the most valuable is not what we have in our lives, but who we have in our lives. Praise the Lord. This is all about Psalm number 23. എനിക്ക് ഔട്ട് ലൈൻ എവിടെ നിന്ന് അറിയാമോ ഫ്രം വേർ വെയർ ഇൻ എ വേർ ഐ ഗോട്ട് ദീസ് ലൈൻ വൺ ഗ്രാൻഡ് മാ ടോട്ട് ദ മീനിങ് ഓഫ് ദി സാം ടു ഹെർ ഗ്രാൻഡ് സൺ ഐ ഗോട്ട് ദ വീഡിയോ ഫ്രം സം എൽസ് ദൻ ഐ റോട്ട് ഇറ്റ് ഡൗൺ ഫ്രൈസ് ലോഡ് ഒരാ വെല്ലുമ്മച്ചി കൊച്ചിന് നമ്മളാണെങ്കിൽ എങ്ങനെ വേൾഡ് വാല്യൂ സിസ്റ്റം മക്കളകത്ത് കേറ്റാന്നും പറഞ്ഞാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എല്ലാവരും കേട്ടോ ഞാൻ പോളിന്റെ പ്രസംഗിച്ചാലും ദാവീതിന്റെ പ്രസംഗിച്ചാലും എനിക്കൊരു മീനിംഗ് മനസ്സിലാകുന്നത് ആയിട്ടുണ്ടോ വായ് ഞാൻ ഈ സങ്കീർത്തനത്തിന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണ് നമ്മളോട് ചേർത്ത് ഒന്ന് സംസാരിക്കാൻ പോവാണ് പ്രാർത്ഥനയോടെ കർത്താനുമുഖത്തേക്ക് നമുക്ക് നോക്കിയായിരിക്കാം ഫസ്റ്റ് ത്രീ വേഴ്സ് ഈസ് ടോക്കിംഗ് അബൌട്ട് ദ ഷെപ്പേഡ് പ്രൊവിഷൻ പ്രൊവിഷൻ Then, verse number four is talking about shepherd protection. The first part is talking about shepherd provision. The second part is talking about uh, shepherd protection. The final part of the psalm is talking about shepherd promise. Protection, pro provision, protection. അൻപ്രോമിസ് അങ്ങനെ തന്നെയാണോ ആ സങ്കീർത്തനത്തിൻ്റെ അർത്ഥമെന്ന് നിങ്ങളൊന്ന് ഒന്ന് ധ്യാനിച്ച് നോക്കിയാൽ ദ ഫസ്റ്റ് പാർട്ട് ഹോബ എൻ്റെ ഇടയനാകുന്നു എനിക്ക് ഇസ് ടോക്കിംഗ് അബൌട്ട് ദ പ്രൊവിഷൻ ഓഫ് ഗോഡ് ദ പ്രോവിഡൻസ് ദൈവത്തിൻ്റെ കരുതലിനെ പറ്റി എന്ത് ചെയ്യുക പറയുക സെക്കൻഡ് പാർട്ട് അങ്ങനെ നമ്മൾ ഈ ഭൂമി ജീവിക്കുമ്പം വീ നീഡ് ദ പ്രൊട്ടക്ഷൻ ഓഫ് ഗോഡ് ദ വേഴ്സ് നമ്പർ ഫോർ ഈസ് ടോക്കിംഗ് അബൌട്ട് ദ പ്രൊട്ടക്ഷൻ ഓഫ് ദ പീപ്പിൾ ദ ഫൈനൽ വൺ ഗോഡ്സ് പ്രോമിസ് ഡു യു നോ ഹൗ ഇറ്റ് ആൻഡ് ഫോർ അവർ ഇറ്റ് ഈസ് ടോക്കിംഗ് അബൌട്ട് ദ ഇറ്റേണിറ്റി മീനിങ് ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കും കർത്താവിൻ്റെ അടുക്കൽ മരണനിഴലിൻ താഴ്വരയിൽ കൂടി പോയാലും അനർത്ഥം നമ്മളെ പിടിക്കുകയല്ലെങ്കിലും നെക്സ്റ്റ് വേഴ്സ് എന്നാ പറയുന്നത് ഒരു ദിവസം നമ്മൾ മരിക്കും അതുകൊണ്ടല്ലേ എന്നേക്കും അവിടെ എന്ന് പറയുന്നത് അന്നേരം ഇതിനകത്ത് ജീവനും ഉണ്ട് വിടുതലും ഉണ്ട് മരണമുണ്ട് ഉണ്ട് വാട്ട് എ ബ്യൂട്ടിഫുൾ സോങ് അല്ലേ പ്രൈസ് ലോഡ് ഞാൻ ഇന്ന് പാട്ട് പാടിയപ്പോൾ ഇങ്ങനെ ഓർക്കുമായിരുന്നു പാട്ടൊക്കെ നല്ലതായിരുന്നു ദൂതർക്കും കൂടെ അവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ഈ വർഷം ആരുടെ ആ ദൂത് പറഞ്ഞായിരുന്നു ഹലോ ആരോടെങ്കിലും അല്ല ഈ പ്രൈസ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഞാൻ അവിടെ ാണ് ഇല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ വന്നാൽ മതി സാറ്റർഡേ നമുക്ക് ട്രാ ട്രാൻസ്ട്രിബ്യൂഷൻ കൊണ്ട് ഒരുമിച്ച് പോവാം നമുക്ക് ഓരോന്നോ ഫാസ്റ്റ് ആയിട്ട് നോക്കാം ഫസ്റ്റ് വേഴ്സ് വേഴ്സ് ഫസ്റ്റ് മൈ ഐ നോട്ട് നോക്കിയല്ലവരും he makes me lie down in green pastures he leads me besides quiet waters he restores my soul he guides me in the path of righteousness for his namesake what a beautiful anna lord is my shepherd david is not making david is not making a universal statement very particular statement god is my shepherd what's the meaning not Everyone in Israel, they can't say that. Everyone who is sitting before me, everyone can say that. God is my shepherd. Only people can understand Psalm number 22. Only people can understand the redemptive work on the cross from Psalm number 22. എല്ലാവർക്കും യഹോവ എൻ്റെ ഇടയൻ ആണെന്ന് പറയാൻ എന്ത് ചെയ്യത്തില്ല പറ്റില്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും യഹോവ എന്റെ ഇടയൻ ആണെന്ന് പറയാനായിട്ട് പറ്റിയല്ലോ കാര്യം ദാവീത ഒരു യൂണിവേഴ്സൽ സ്റ്റേറ്റ്മെന്റ് പറയുകയല്ലോ മൈ ഷപ്പേഡ് ഇറ്റ് ഇസ് പെഴ്സണൽ റിലേഷൻഷിപ്പ് Simply speaking, only people, those who are truly born again, only people, those who are submitted and committed their whole life in the altar of the Lord, they can boldly say that, Lord is my shepherd. Children, do you know when you can say, Lord is my shepherd? When you submit your life to the Lord when you believe christ as your savior and lord when you understand psalm number 22 then you can say lord is my shepherd until and unless lord is not your shepherd this is not a universal statement praise the lord why because we അല്ലേ നമ്മളൊക്കെ ജനിച്ച പോലെ തന്നെ ആരാണ് ദൈവത്തിൻ്റെ ഓ എനിക്കൊരു ഇച്ചിരി കൂടെ ഒരു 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 സന്തോഷം വേണം നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളു ഇനി കൊണ്ട് പത്തിരുപത് മിനിറ്റോളെ ഇത് കേട്ടിട്ട് ലോഡീസുമായി ഷെപ്പേടന്ന് കേൾക്കുമ്പോഴല്ലേ സത്യം പറഞ്ഞാൽ ഉറക്കെ അല്ല പറയണ്ടേ അതോ ഇനി എന്നാ ലോട്ടറി അടിക്കാൻ ഇഷ്ടം പോലില്ലേ എൻ്റെ ഒരു കസിൻ പറഞ്ഞ പോലെ എൻ്റെ എന്റെ ഉദ്ദേശി നല്ലപോലെ ഒന്ന് കഴിച്ചാൽ അന്നേരം എമർജൻസി പോകണം അത്ര അവസ്ഥയാണ് കാശിലഞ്ഞിട്ടല്ല നല്ലപോലെ ഒന്ന് കഴിച്ചാൽ എന്നോട് ഈ രാജ്യത്തുള്ള ഒരാൾ പറഞ്ഞതരിയാണ് കർത്താവൻ്റെ ഇടയനാവുന്നു ദൈവത്തിൻ്റെ കരണ കൊണ്ട് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ കഷ്ടമനുഭവിച്ച മഷിഹായെ ഗ്രഹിക്കാൻ ദൈവത്തിനെന്നോട് പ്രിയം തോന്നി ആ ഭക്തനോട് ചേർന്ന തിരുവഴുത്തിനോട് ചേർന്ന് ഞാൻ പറയുകയാണ് ലോഡ് ആർ ബോൺ എനിമീസ് ഓഫ് ഗോഡ് എഫീഷ്യൻസ് ചാപ്റ്റർ ടു വി ആർ നോട്ട് ഓൾ ഗോഡ്സ് ചിൽഡ്രൻ വി ആർ ഓൾ ഹിസ് ക്രിയേഷൻ ബട്ട് വെൻ യു ബിലീവ് ക്രൈസ്റ്റ് അവർ സ്റ്റാറ്റസ് വിൽ ചേഞ്ച് വി ബിക്കം ദ ചിൽഡ്രൺ ഓഫ് ഗോഡ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും കർത്താവിൻ്റെ സൃഷ്ടിയാണ് പക്ഷേ കർത്താവിൻ്റെ മക്കളല്ല കർത്താവിൻ്റെ മക്കളാകുന്ന എങ്ങനെയാണ് ഫസ്റ്റ് ജോൺ ചാപ്റ്റർ വൺ വേഴ്സ് ഇലവൺ ആൻഡ് ട്വൽവ് അവനെ അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അവൻ അധികാരി ഹീ വിൽ ഗീവ് ദ പവർ ടു കൺഫേസ് ക്രൈസ്റ്റ് ഈസ് ലോഡ് ദാറ്റ് ഐ ആം മൈ ഐ ഹ് നോ എബിലിറ്റി ടു സേവ് ലോഡി ക്രൈസ്റ്റ് ഈസ് മൈ ലോഡ് ഹീ വിൽ ഗീവ് ദ പവർ ദാറ്റ് ഇസ് എ മീനിങ് ഓഫ് ദേഴ്സ് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഹീ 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 വിൽ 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 അതോറിറ്റി പവർ ഫെയ്ത്ത് ഫസ്റ്റ് ജോൺ ചാപ്റ്റർ സോറി വരാൻ കാര്യം എന്താ പറയുമ്പോൾ ഈ അടുത്ത കാലത്തല്ല ഫസ്റ്റ് ജോൺ അല്ലായിരുന്നു വേട അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് ജോൺ വരുന്നത് ജോൺ ചാപ്റ്റർ ടെന്നിലേക്ക് ജോൺ ചാപ്റ്റർ ടെൻ ഒരു ഗ്രേറ്റ് ചാപ്റ്ററാണ് ഈ ഷെപ്പേഡിങ്ങിനെ പറ്റി പറയുന്നത് പത്താം അധ്യായത്തിൻ്റെ പത്താം അധ്യായം അതിനെപ്പറ്റി തന്നെയുള്ള പരാമർശമാണ് ട്വൻ്റി സിക്സ് ആൻഡ് ട്വൻ്റി സെവൻ ജോൺ ട്വൻ്റി സിക്സ് ആൻഡ് ട്വൻ്റി സെവൻ ബഡ് യു ഡു നോട്ട് ബിലീവ് ബിക്കോസ് യു ആർ നോട്ട് ഓഫ് മൈ ഷീപ്പ് നിങ്ങൾ എൻ്റെ ആടല്ലായത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല അങ്ങനെയെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യം പറയണം ആ വാക്യത്തിനകത്ത് യേശുവിനെ പറ്റി തിരുവെടുത്ത് എന്തെല്ലാം പറയുന്നു ലിസൻ ടു മീ യേശുവിനെ പറ്റി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ പറ്റി തിരുവെടുത്ത് എന്തെല്ലാം പറയുന്നോ അതെല്ലാം വിശ്വസിക്കുന്നവന് മാത്രമേ ലോഡ് ഈസ് മൈ ഷെപ്പേഡ് എന്ന് പറയാൻ പറ്റുള്ളൂ നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല കാര്യമല്ല യു ആർ നോട്ട് മൈ ഷീപ്പ് ഞാൻ നിങ്ങളോട് പറയട്ടെ തിരുവെടുത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ ലോഡ് ഈസ് നോട്ട് യുവർ ഷീപ്പ് ലോഡ് ഈസ് നോട്ട് യുവർ ഷപ്പ് യു ആർ നോട്ട് അണ്ടർ ദ കൺട്രോൾ ഓഫ് ഹിസ് ഞാൻ പറയുന്ന സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ എൻ്റെ ആടല്ലായിയാൽ ഞാൻ പറയുന്നത് എന്തു ചെയ്യുന്നില്ല എന്നിട്ട് അടുത്ത വാക്ക് കണ്ടോ എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ദ ട്രൂ ഷീപ്പ് ഓഫ് ക്രൈസ്റ്റ് ിൽ ലിസ്റ്റ് ദോളിൻ്റെ മൈപ്പ് അവിടെ നമുക്ക് എന്തെല്ലാം കാര്യം വിശ്വസിക്കണം Do you believe Christ? Do you believe the Son of God? Do you believe He is the Savior? Do you believe He is the Lord? Do you believe His sacrificial death? Do you believe by His sacrificial death he appeased the wrath of God? Do you believe He is your only hope of salvation? If you can say yes to all the question, then you can say, Lord is my shepherd. ഞാനീ പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാമെങ്കിൽ മാത്രമാണ് യഹോവ എൻ്റെ ഇടയൻ അല്ലാതെ നമ്മൾ മത്സരത്തിന് ഈ വാക്യം കാണാതെ പഠിച്ചുകൊണ്ട് യഹോവ എൻ്റെ ഇടയൻ ആകുക മിനിമം ചോദിച്ച ഇത്രയും ചോദ്യങ്ങൾക്ക് യേസ് എന്ന് പറഞ്ഞാൽ മാത്രമേ യഹോവ എൻ്റെ ഇടയനാകത്തുള്ളൂ നോക്കൂ ഈ ഷീപ്പിൻ്റെ പ്രത്യേകത അറിയാം ഷീപ്പ് need shepherd. The nature of the sheep tell us that. നമ്മളെ ബേഡിനോടോ ഡോഗിനോടോ ഒന്നും കമ്പയർ ചെയ്തിട്ടില്ല കാര്യം തന്നെ അതങ്ങ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം നടക്കാം പക്ഷെ നമ്മളെ ഷീപ്പിനോട് ആ മെറ്റഫോർ ഉപയോഗിക്കാൻ കാര്യം എന്നാന്ന് അറിയാമോ വിൾ ആർ ഇൻ എ ഡെസ്പറേറ്റ് നീഡ് ഓഫ് വൺ ഗൈഡൻസ് കാര്യം അല്ലെങ്കിൽ എങ്ങും എന്ത് ചെയ്യാൻ പറ്റത്തില്ല കാര്യം ദ ഷീപ്പിൻ്റെ പ്രത്യേകത ദ ആർ ഡിഫ് ഡിഫൻസ്ലെസ് ഷീപ്പ് ഇഗ്നോറൻ്റ് ഷീപ്പ് നീഡി ഷീപ്പ് ഫ്രൈറ്റ് കിഡി ഷീപ്പ് വേവാഡ് വണ്ടറിംഗ് ഷീപ്പ് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആർഡർ ചെയ്യാം ഇതാണ് ഷീപ്പിൻ്റെ ക്യാരക്ടർ സോ ദച്ചർ ഓഫ് ദ ഷീപ്പ് ഈസ് ഷീപ് നീഡ് എ ഷെപ്പ് പ്രൈസ് ലോൺ പക്ഷെ പാവം വരുത്തി വെച്ച വിനയെന്നാന്നറിയാമോ ഡു യു നോ വാട്ട് സിൻ ഡസ് സിൻ ടേക്ക് എ ഷീപ്പ് ആൻഡ് മേക്ക് ഹിം തിങ് ദ് ഹി ഈസ് എ ബൂൾഫ് പാവം വരുത്തി വെച്ച എന്നാന്ന് അറിയാമോ പാവത്തോട് കയറി കഴിഞ്ഞപ്പം നമ്മൾ ഷീപ്പ് അല്ല ബൂൾഫാണെന്നാണ് നമ്മളെല്ലാവരും തീയതി അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഐ ഡോണ്ട് വാണ്ട് ഗോഡ് ഐ ഡോണ്ട് വാണ്ട് എനി ഗൈഡൻസ് എനിക്ക് ഷെപ്പേർഡ് വേണ്ട എനിക്ക് ദൈവത്തെ വേണ്ട കാര്യം എന്നാ പാവം വരുത്തി വെച്ച വിനയാണ് നമ്മളെ കൊണ്ട് ചിന്തിക്കുക ഐ ആം നോട്ട് എ ഷീപ്പ് ഐ ആം ബൂൾഫ് ശരിയാണെന്ന് ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ ഇപ്പോഴെങ്കിലും ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ ഓർത്തോണ യു ആർ നോട്ട് എ ഷീപ്പ് ഇവിടുത്തെ ആ ശ്രദ്ധിച്ചോ ദാറ്റ് പ്രോണുകൾ മേക്സ് മീ ഹീ ലീഡ്സ് മീ ഹീ ഗൈഡ് മീ ഹി കാരണം എന്നാ വിത്തൗട്ട് ഐ വിനോട്ട് ഗോ ഫോർവേഡ് ലോർഡ് ഈസ് മൈ ഷെപ്പേർഡ് ഈസ് ടോക്കിംഗ് അബൌട്ട് അവർ ഫിസിക്കൽ നീഡ് ഹീ മേക്സ് മീ ലൈഡൌൺ ഇൻ ഗ്രീൻ പാസ്റ്റേഴ്സ് ഹീ ലീഡ്സ് മൈ ബിസൈഡ്സ് കോയ്റ്റ് ബാറ്റേഴ്സ് ദാറ്റ് വേഴ്സ് ഈസ് ടോക്കിംഗ് അബൌട്ട് അവർ ഫിസിക്കൽ നീഡ് വേഴ്സ് ത്രീ ഇസ് ടോക്കിങ് അബൗട്ട് അവർ സ്പിരിച്ചുവൽ നീഡ് എന്താ വാക്യം എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു തിരുനാമ നിമിത്തം എൻ്റെ നീതിപാതകളിൽ ഫിസിക്കൽ നീഡ് ആൻഡ് ഫിസിക്കൽ നീഡ് അടുത്ത ആ വാക്കൊരു വളരെ മനോഹരമായൊരു വാക്കാണ് ഹീ ഗൈഡ്സ് മീ ഇൻ ദ പാർട്ട് ഓഫ് റൈച്ചസ്നെസ് ഈ ഇടേൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അവൻ നമ്മളെ നീതിവാദകളിലേക്ക് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വി ആർ നോട്ട് കേപ്പബിൾ ഓഫ് റൈച്ചസ്നെസ് ഇറ്റ് ഈസ് ദ ദു ലീഡ്സ് യു ആൻഡ് മീ ഇൻ ദ പാത്ത് ഓഫ് റൈച്ചസ്നെസ് ഈവൻ ദ ഡിസൈർ ഓഫ് റൈച്ചസ്നെസ് കം ഫ്രം ദ ദീതിയെ പറ്റിയുള്ള ബോധം പോലും നമുക്കില്ല ആ വഴിയിലേക്ക് നമുക്ക് നടക്കാൻ കഴിയത്തില്ല അതിനോടുള്ള ആഗ്രഹം നമുക്കില്ല എന്നാൽ ഈ ഷെപ്പേഡാണ് നമ്മളെ അങ്ങോട്ട് നടത്തുന്നത് ഈ ഷെപ്പേഡാണ് നീതിയെ പറ്റിയുള്ള ആഗ്രഹം നമുക്ക് നൽകുന്നത് ഇറ്റ് ഈസ് ടോക്കിംഗ് അബൌട്ട് അവർ ഫിസിക്കൽ സ്പിരിച്വൽ സെക്കൻഡ് പാർട്ട് എനിക്ക് അത്രയും പറയാനേ സമയമുള്ളൂ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ് ഒരുവിധം മനസ്സിലായോ ോവേ എൻ്റെ ആവുന്നു എനിക്ക് മുട്ടുണ്ടാകുകയില്ല സെക്കൻഡ് പാർട്ട് ദ ഷെപ്പേർഡ് പ്രൊട്ടക്ഷൻ എപ്പോഴും പുറത്തോണം ഷീപ്പ് ആകണം എന്നാലേ ഉള്ളു കേട്ടെ ഈ വാക്യങ്ങളെല്ലാം ആപ്ലിക്കബിൾ ആകുന്നത് ഈവൻ ദോ ഐ വോക്ക് ത്രൂ ദ വാലി ഓഫ് ദ ഷാഡ് ഓഫ് ഡെത്ത് ഐ ഫിയർ നോ നോയബിൾ ഫോർ യു ആർ വിത്ത് മീ യുവർ റോഡ് ആൻഡ് യുവർ സ്റ്റാഫ് ദ കംഫർട്ട് മീ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രോണൗൺ ചേഞ്ച് ഫസ്റ്റ് ത്രീ വേഴ്സ് ദ പ്രോണൗൺ ഈസ് ഹി ദ സെക്കൻഡ് പേഴ്സൺ അടുത്തു നോക്കിയേ പ്രോണൗൺ മാറിയിട്ട് ഹി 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 എന്നുള്ളത് മാറിയിട്ട് അടുത്ത് എങ്ങനെയാണ് യു റോഡ് യു ആർ വിത്ത് മീ യു പ്രിപ്പയർ യു ഹാവ് അനോയിൻറ്റഡ് മീനിങ് ദ പ്രോണൗൺ ഹവ് ചേഞ്ച് ബട്ട് ദ ഡിറക്ഷൻ ഈസ് ദ സെയിം വി സ്റ്റിൽ ടോക്കിംഗ് അബൌട്ട് ദ ഷെപ്പേഡ് കണ്ടോ ഹി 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 ദെൻ യു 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 ഈ ഇവിടെ വളരെ മനോഹരമാണ് ആ ഒരു വാക്യത്തിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് കൂരിലിൽ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല നീ എന്നോടുകൂടി ഇരിക്കുന്ന അല്ലെങ്കിൽ നിന്റെ വടിയും കോലും എന്നെ ദാറ്റ് വേഴ്സ് ഈസ് ടോക്കിംഗ് അബൌട്ട് ദ പ്രൊട്ടക്ഷൻ ദ ഷെപ്പേർസ് പ്രൊട്ടക്ഷൻ ഈ ദ ഐഡിയ ഓഫ് ദ വാല്യു ഓഫ് ദ ഷാഡോ ഓഫ് ദ ടേക്കൺ ഫ്രം ദ ഷെപ്പേഡിങ് തീം ലിസൻ ടു മി വെരി കെയർഫുള്ളി ദ ബെസ്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് ദിസ് വേർഡ്സ് ഞാൻ ഒത്തിരി കമൻ്റിൽ നോക്കിയതിനകത്ത് കിട്ടിയ ദ ബെസ്റ്റ് എക്സ്പ്ലനേഷൻ ഇഫ് യു തിങ്ക് അബൌട്ട് എ ഷീപ്പ് ആ വാക്യത്തിന്റെ അർത്ഥമാണ് ഇഫ് യു തി അബൌട്ട് എ ഷീപ് ബീം മൂവ് ഫ്രം വൺ പ്ലേസ് ടു അനദർ ഫോർ ഗ്രീൻ പാസ്റ്റേഴ്സ് സം ടൈംസ് വെൻ യു ആർ മൂവിംഗ് ടു ഫൈൻ ഗ്രീൻ പാസ്റ്റേഴ്സ് പ്രിഡിറ്റോറി ആനിമൽസ് നോ വെയർ ദെയർ പ്രേ ഇസ് കമ്മിംഗ് ഫ്രം അൻ വെയർ വെയർ ദെയർ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഒരിടത്തെ പുല്ല് തീർന്നുപോയി അവിടുന്ന് ഈ ആട് അപ്പുറത്തെ ഗ്രീൻ പാസ്റ്റേഴ്സിലേക്ക് പോകുന്നൊരു വഴിയുണ്ട് ദർ ഇസ് നോ ഗ്രീൻസ്റ്റേഴ്സ് ഇൻ ബിറ്റ്വീൻ ദു ഫീൽ അന്നേരം എനിമി മനസ്സിലാക്കുന്നത് ിസ് ഈസ് ദ ബെസ്റ്റ് പ്ലേസ് ടു ഹൈഡ് വേർ ഈ ഗ്രീൻ പാസ്റ്റേഴ്സിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലം അവിടെ ഈ എനിമി എന്ത് ചെയ്യുക ഇരിക്കുക ഈ ആട് നടന്നു പോകുമ്പോൾ ഈസിയായിട്ട് അതിനെന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ദ വാലി ഓഫ് ദ ഷാഡോ ഓഫ് ഡെത്ത് ഈസ് ദൈഡിംഗ് പ്ലേസ് ഫോർ അവർ അഡ്വേഴ്സറി ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ ശത്രു നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ആ ഹൈഡിങ് പ്ലേസ് ആണ് ആ മരണനിഴലിൻ്റെ താഴ്വര മനസ്സിലാകുന്നു പ്രിയപ്പെട്ടവര് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും നമുക്കിങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടുണ്ടാകും ആ മരണനിടലിൻ്റെ താഴ്വരയിലൂടെ ഞാൻ പോകുമ്പോൾ ഐ ഫിയർ നോ ഈവിൾ വൈ ബിക്കോസ് ഐ ആം സ്ട്രോങ് നോ ദാറ്റ് ഈസ് നോട്ട് ദി ആൻസർ എന്തുകൊണ്ടാണ് ഞാൻ ഭയപ്പെടാറുണ്ട് ബിക്കോസ് ഹീ ഈസ് വിത്ത് മീ അവൻ അവ കൂടെ അല്ലാതെ ഞാൻ സ്ട്രോങ് ആയതുകൊണ്ട് അല്ല എന്റെ കഴിവ് കൊണ്ടല്ല അഡ്വേഴ്സറീസ് വരുമ്പം ക്രൈസിസ് വരുമ്പം വേദന വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തിനാണെന്നറിയാമോ മരണനിടലിൻ്റെ താഴ്വരയിലൂടെ ഒരു ഗ്രീൻ പാസ്റ്റേഴ്സിൽ നിന്ന് അപ്പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ അപകടമാണ് പകൽ ഉറപ്പാക്കണം ഈസ് മൈ സാമിസിയുടെ പറയുന്നത് വൈ ബികോസ് എന്തുകൊണ്ടാണ് ഞാൻ ഭയപ്പെടാത്തത് യു മെയ്ഡ് മീ സ്ട്രോങ് ഇനഫ് അതല്ല അതിൻ്റെ അർത്ഥം തന്നെ യു ആർ വിത്ത് മീ അതാ ഞാൻ പറഞ്ഞ പ്രോനൗൺ യു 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 ആ പ്രൊവിഷൻ പറയാൻ നേരത്തെ ഹി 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 പ്രൊട്ടക്ഷൻ പറയാൻ നേരത്തെ യു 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 എനിക്ക് വളരെയധികം കാര്യം പറയാനായിട്ടുണ്ട് അതുകൊണ്ട് പേടിക്കണ്ട അങ്ങനത്തെ പച്ചപ്പുൽമേടുകളല്ലാത്ത ജീവിത സാഹചര്യങ്ങൾ വരുമ്പോഴും അതിൻ്റെ അപ്പുറത്തേക്ക് നടന്നു പോകുമ്പം അവിടുത്തെ രണ്ട് പദം കേട്ടോ യുവർ റോഡ് ആൻഡ് യുവർ സ്റ്റാഫ് ആ റോഡെന്നുള്ളത് അതിൻ്റെ ആ റോഡിൻ്റെ അർത്ഥം ദ റോഡ് റെഫേഴ്സ് ടു ഒന്ന് എന്ത് ചെയ്യ ഗൈഡ് ചെയ്യൊവിഷൻ അധികം പറയാതെ എന്റെ വാക്കുകളെ കൺക്ലൂഡ് ചെയ്യണം തേർഡ്ലി എഷെപ്പേഡ് പ്രോമീസ് എന്താ പ്രോമീസ് എന്ന് നോക്കിയേ ഷുവർലി എനിക്ക് യു ഹാവ് അനോൻറ്റഡ് മൈ ഹെഡ് വിത്ത് ഓയിൽ അത് ഐ ഹ് നോ ടൈം അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ല യു പ്രിപ്പയർ എ ടേബിൾ ബിഫോർ മീ ഇൻ ദ പ്രസൻസ് ഓഫ് മൈ എനിമീസ് വി ക്യാൻ ടേക്ക് വെരി ഗുഡ് എക്സാമ്പിൾ ഫ്രം ദ പാസ് ഓവർ ഫീസ് ഫ്രം ഓൾ ടെസ്റ്റ്മെൻറ്റ് പുറത്ത് വളരെ നരഹത്യ നടക്കുമ്പം അകത്ത് ഒരു ജനം പെസഹ ആചരിച്ച് ദൈവത്തെ എന്തു ചെയ്യുക യു പ്രിപ്പയർ എ ടേബിൾ ബിഫോർ ദ എനിമീസ് അത് നമ്മുടെ സാൽവേഷനാണ് കേട്ടോ അല്ലാതെ വേറൊരു അർത്ഥവും നോട്ടീസ്റ്റകത്ത് അതിനില്ല യു യു ഹവ് അനോയിൻറ്റഡ് മൈ ഹെഡ് വിത്ത് ഓയിൽ ദാറ്റ് ഇസ് ടോക്കിങ് അബൌട്ട് എ എ കോർഡിനേഷൻ നമ്മളെ ദൈവം അഭിഷേകം ചെയ്യുന്ന കാര്യമാണ് മൈ ക പോർ ഫ്ലോസ് ലാസ്റ്റ് വേർഡ്സ് ഷുവർലി ഗുഡ്നസ് ആൻഡ് ലവ്വിങ് കൈൻഡ്നെസ് വിൽ ഫോളോ മീ ഓൾ ദ ഡേയ്സ് ഓഫ് മൈ ലൈഫ് ആൻഡ് ഐ വിൽ ഡൊൽ ഇൻ ദ ഹൗസ് ഓഫ് ദ ലോഡ് ഫോർ അവർ എന്ന് പറഞ്ഞാൽ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെ എന്നെ നോട്ട് ഐ വിൽ അച്ചീവ് ഐ വിൽ അറ്റൈൻ നോട്ട് ഐ വിൽ അക്വെയർ നോട്ട് ഐ വിൽ ലേൺ ദ ഓൾ വിൽ ഫോളോ മീ എല്ലാ ഒന്നാമത്തെ വാക്കിലായിരിക്കുന്നത് ഹോവ എൻ്റെ ഇടയനാവുന്നു അവിടെ മാത്രമാണ് ദീസ് ആർ ദ ത്രീ മീനിങ് ഓഫ് ദ സ്റ്റാൻസാസ് ഓഫ് ദാറ്റ് സോങ് ഇനി ഇതിനകത്ത് വി ക്യാൻ സീ ത്രീ റിസൾട്ട് ഇടയനാണെങ്കിൽ ഫ്രം ഇടയിനാണെങ്കിൽ നോട്ട് വൺ സെക്കൻഡ് ഐ വിൽ ഫിയർ നോ ഈവൽ തേർഡ് ഐ വിൽ ഡി ഹൗസ് ഓഫ് ദ ലോർഡ് ഫോർ എവർ തീർന്നില്ല നിർത്തി ആറ് കാര്യം ഞാൻ പറഞ്ഞ മനസ്സിലായി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും ലോഡ് ഈസ് മൈ ഷെപ്പേർഡ് അങ്ങനെയാണെങ്കിൽ ഐ ഷാൽ നോട്ട് വാണ്ട് അന്നേരം എനിക്ക് ആവശ്യമില്ല ആവശ്യമുള്ള കാര്യം ഇല്ലല്ലോ കർത്താവ് ദ ഡിസിനേഡ് അത് വേണ്ട അത് കർത്താവിന് എനിക്ക് തരാൻ ഇഷ്ടമില്ല അതാണ് എൻ്റെ അർത്ഥം ഐ ഷാൽ നോട്ട് വാണ്ട് ഐ ഹാവ് നോ ഫിയർ ഐ വിൽ ഡോ ഇൻ ഹിസ് ഹൗസ് ഫോർ എവർ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇടയൻ്റെ എന്ന് പറഞ്ഞാൽ ആ ആ നിത്യതയിലും വി വിൽ ബി ഷെപ്പേഡ് ബൈ ക്രൈസ്റ്റ് അല്ലേ അതല്ലേ എൻ്റെ അർത്ഥം നമ്മൾ ആ കർത്താവിൻ്റെ അടുക്കൽ അന്ന് ചെല്ലുമ്പോഴും ഹി വിൽ ബി അവർ ഷെപ്പേർഡ് വി വിൽ ബി ഷെപ്പേർഡ് ബൈ ക്രൈസ്റ്റ് ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്തായിരുന്നു പിന്നെ എപ്പോഴെങ്കിലും ആട്ടെ എത്ര അനുഗ്രഹിക്കപ്പെട്ട പാട്ടല്ലേ ആ പാട്ട് പാടുന്നവർക്കാണ് നമ്മൾ ഇന്ന് പാടിയൊരു പാട്ട് വാതിരുകളെ നിങ്ങളുടെ തലകളെ അത് ട്രഡീഷണലി നമ്മൾ ഇന്റർപ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ ദ സെക്കൻഡ് കമ്മിങ് ഓഫ് ക്രൈസ്റ്റ് സാം ദ ഡെത്ത് ഓഫ് ക്രൈസ്റ്റ് സാം ട്വന്റി ത്രീ ദ ലൈഫ് ഹീ ഹിസ് ഷെർഡിങ് ഷെർഡിങ് സാം ട്വന്റി ഫോർ ഈസ് ഓഫ് ക്രൈസ്റ്റ് നമ്മുടെ ക്രിസ്ത്യ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരാൻ ഇങ്ങനെ വായിച്ച് ധ്യാനിച്ച് പഠിച്ച് സന്തോഷിച്ച് ആനന്ദത്തോടെ ജീവിച്ച് ഹോളിയായിട്ട് ജീവിച്ച് ദൈവത്തിന്റെ വാല്യൂ സിസ്റ്റം മനസ്സിലാക്കി ജീവിക്കാൻ കർത്താവ് നമ്മളോട് കരുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു നമ്മുടെ കർത്താവിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ താങ്ക് യു പ്രൈസ് കുഞ്ഞുങ്ങൾ പ്ലീസ് കം ഫോർവേഡ് ആൻഡ് ഷെയർ യുവർ ട്രസ്റ്റ് മണി ആൻഡ് മെമ്മോറി